ിൽ എവിടെയാണെങ്കിലും നമ്മുടെ നാട്ടിലാണ് കേരളയിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മുടെ ഇന്ത്യയിൻ്റെ വിമൻ ഫോക്ക് സ്ത്രീകൾക്ക് ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ഉണ്ട് അവരുടെ വർക്ക് പ്ലേസിൽ സേഫ്റ്റി അവർക്ക് ഒരു ഡിഗ്നിഫൈഡ് വേ ഓഫ് വർക്കിംഗ് അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പാടില്ലാത്ത ഒരു വർക്ക് പ്ലേസ് ഉണ്ടാവണം എന്നൊരു ഫണ്ടമെന്റൽ റൈറ്റ് ആണ് അതുകൊണ്ട് നമ്മൾ ഈ കഴിഞ്ഞ പത്ത് കൊല്ലത്തിൽ ഈ വിമൻ എംപവർമെൻറ്റ് എന്ന് പറഞ്ഞ സാധനത്തിൽ എത്രയോ മുമ്പോട്ട് പോയിട്ടുണ്ട് ഇന്ത്യ എന്നാലും ഇന്നും കൊൽക്കത്തയാണോ കൊൽക്കത്തേൻ്റെ ആ റേപ്പ് കേസാണോ ഇന്ന് ഇന്ന് ഇത് കഴിഞ്ഞൊരു അഞ്ചാറ് ദിവസം മുമ്പേ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണോ ഇനിയും കുറേ പണി ചെയ്യാനുണ്ടെന്ന് എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നത് ഒരു വലിയൊരു ഇമ്പോർട്ടൻ്റ് ഇഷ്യൂ ആണ് നമ്മുടെ ഈ മൂവി ഇൻഡസ്ട്രിയിൽ ഈ പവർ എസിമിട്രി എന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്ക് കുറച്ച് ജാസ്തി പവർ ഉണ്ട് ആ പവർ കൊണ്ട് അവർ ഈ വൾണറബിൾ നമ്മുടെ സ്ത്രീകളായ ആക്ട്രസിനെ എക്സ്പ്ലോയിറ്റ് ചെയ്ത് ചെയ്യുന്നുണ്ട് അവരെ വർക്ക് ഫോഴ്സിലും വർക്ക് പ്ലേസിലും അൺസേഫ് ഒരു ഫീലിംഗ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നു ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നു എനിക്ക് പറയാനുള്ളത് അതിനെപ്പറ്റി ഇതിനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം ഇതിന് ഒരു ഫെയർ ട്രാൻസ്പെറൻറ്റ് ആൻഡ് ഫാസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് ഇതിൽ ആരാണ് ഗിൽട്ടി കണ്ടുപിടിച്ച് അവരെ സ്പെയർ ചെയ്യാൻ പാടില്ല ഞാൻ ഗവൺമെൻറ്റിനോട് റിക്വസ്റ്റ് ചെയ്യുന്നത് ഇതിനെ ഒരു കാർപ്പറ്റിൻ്റെ അടിയിൽ ബ്രഷ് സെസൈഡ് ചെയ്യാൻ പാടില്ല ഇതിൽ പറയുന്ന ഇഷ്യൂസ് എല്ലാം ഭയങ്കര സെൻസിറ്റീവ് ഇഷ്യൂസാണ് സ്ത്രീകളുടെ ഫണ്ടമെൻ്റൽ റൈറ്റ്സിനെ പറ്റിയിട്ട് അവരുടെ സേഫ്റ്റീൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റ്സിന് ഒരു റെലവെൻ്റ് ആയ ഇഷ്യൂസാണ് അതുകൊണ്ട് ഇതിനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ആരാണ് ഗിൽറ്റി കണ്ടുപിടിച്ച് അവരെ ഒരു മിനിറ്റും ഡിലേ ചെയ്യാണ്ട് അവരെ പണിഷ് ചെയ്യണം അതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇതിൽ രാഷ്ട്രീയം വേറെ തര കുറെ രാഷ്ട്രീയമുണ്ട് അതിനെപ്പറ്റി ഞങ്ങൾ പാർട്ടി പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട് ഇന്നലെ ബട്ട് ഇത് ഒരു വിമൻസ് ഫണ്ടമെൻറ്റൽ റൈറ്റിൻ്റെ ഇഷ്യൂ ആണ് അതുകൊണ്ട് നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ടല്ലോ കോൺസ്റ്റിറ്റ്യൂഷൻ വേവിന്ന് കുറേ ആൾക്കാർ ഡൽഹിയിൽ വന്ന് ഇങ്ങനെ അവരൊന്ന് പറഞ്ഞത് അവരോട് ഞാൻ ഇന്ന് പറയുന്നു ഇതിന് നന്നായിട്ട് ഫെയർലി ക്വിക്ക്ലി ട്രാൻസ്പെറൻറ്റ്ലി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് എല്ലാവരും ഗിൽറ്റി ആൾക്കാരെയെല്ലാം പണിഷ് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അതാണ് പറയാനുള്ളത് എം എൽ എനെ പറ്റി പറയേണ്ടതെല്ലാം ഞങ്ങളുടെ പാർട്ടി പ്രസിഡന്റ് ഇന്നലെ പറഞ്ഞിട്ടുണ്ട് അതിനെപ്പറ്റി ഞാനൊന്നും ആഡ് ചെയ്യാൻ പോകുന്നില്ല ഇതാണ് എൻ്റെ ഈ പൊസിഷൻ ഓൺ ദിസ് ഇഷ്യൂ